ദേ ഈ ജംഗ്ഷനിലുള്ള രണ്ട് വീടുകൾ കാണാൻ നല്ല രസമാണ്. ഒരു കൊട്ടാരം കണക്കൊക്കെയാണ് ഈ വീടിരിപ്പുള്ളത്. നമ്മുടെ പഴയ ഒരു കൊട്ടാരത്തിൻ്റെയൊക്കെ പ്രതാപത്തിലിരിപ്പുണ്ട്. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാറി ഈ ഒരു സ്പോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം varkala elakamon. ഇലകമണിൽ ദേ കാണുന്ന ഇലകമൺ പോസ്റ്റ് ഓഫീസാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു SNDPയുടെ ഒരു ശാഖ കാണാം. അവിടെ നിന്ന് നമുക്ക് ഏകദേശം 100 മീറ്റർ, അതായത് ഞാൻ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് 150 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് ഒരു 52 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിനകത്ത് നമുക്ക് 10 സെൻറ്റ് 12 സെൻറ്റോ ഉള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിലും വാങ്ങിക്കാം. മൊത്തത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിലും വലിയ പ്രൈസൊന്നും ആവില്ല കേട്ടോ. ചെറിയൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി മൊത്തത്തിലായിട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇതാ ഈ റോഡെന്ന് പറയുന്നത് വർക്കലയിൽ നിന്ന് ഊന്നുമൂട് പോകുന്ന റോഡാണ്. ഈ റോഡിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് 150 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. varkala elakamon പോസ്റ്റ് ഓഫീസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ കിഴക്ക് ദർശനത്തിലും നമുക്കൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും, പടിഞ്ഞാറ് ദർശനത്തിലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇലകമൺ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്ന് ഏകദേശം 100 മീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇത് വീതി നോക്കിയാൽ നമുക്ക് ഏകദേശം 7 മീറ്റർ ഫ്രണ്ടേജുള്ള റോഡാണ് നമുക്ക് ഈ ഒരു സൈഡിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർട്ടീൻ്റെ ബാക്ക് സൈഡിൽ ആ ഒരു സൈഡിലേക്ക് നമുക്കൊരു 4 മീറ്റർ ഫ്രണ്ടേജുള്ള അല്ലെങ്കിൽ വീതിയുള്ള റോഡ് ഫ്രണ്ടേജും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ if in case നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിലും നമുക്കിതിനകത്ത് വഴിയിടേണ്ട കാര്യം വരുന്നില്ല. ഈ രണ്ട് ഫ്രണ്ടേജ്, ഈ രണ്ട് റോഡ് ഉപയോഗപ്പെടുത്തി തന്നെ പ്രോപ്പർട്ടി വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. പക്ഷേ ഇത് മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. നല്ല പക്കാ കരഭൂമിയാണ്. റോഡിൽ നിന്നും കുറച്ചുകൂടെ ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ കാണിച്ചു തരാം. നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടാണ്. നോക്കിയേ, നല്ല ഇങ്ങനെ കിടപ്പുള്ളത്. ടോട്ടലായിട്ട് 52 സെൻറ്റ് സ്ഥലമാണ്. ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ കവടിയാർ ഒരു 10 സെൻറ്റ് വാങ്ങുന്ന നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 52 സെൻറ്റിൽ വലിയ വീട് വെച്ച് ചുറ്റും സ്ഥലമായിട്ട് കിടക്കാം കേട്ടോ. ആ രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് varkala റെയിൽവേ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ varkala SN കോളേജിലേക്കൊക്കെ ഏകദേശം 6 കിലോമീറ്റർ. നമുക്ക് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് നമുക്കിവിടെ നിന്ന് 4.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാരിപ്പള്ളി ജംഗ്ഷനിലേക്ക് 5.4 കിലോമീറ്റർ നമുക്ക് ഡിസ്റ്റൻസ് വരും. പിന്നെ തൊട്ടടുത്തായിട്ട് UKF college ഉണ്ട്. ആ UKF കോളേജിൻ്റെ അടുത്ത് നമ്മൾ തന്നെ മുന്നേ ഒരു പ്രോപ്പർട്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു വീടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് സെയിലായി. ആ UKF കോളേജിലേക്ക് നമുക്കിവിടെ നിന്ന് 2.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഞാൻ പിൻവശത്തേക്കുള്ള ഗേറ്റ് കൂടെ കാണിച്ചു തരാം, വാ. അതായത് ദാ ഈ കാണുന്ന മതിൽ കണ്ടോ, ഇത്രയും ഫ്രണ്ടേജും നമുക്ക് അടുത്തൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതേ രീതിയിൽ തന്നെ നമുക്ക് ആ സൈഡിലേക്കും റോഡ് ഫ്രണ്ടേജ് കിട്ടും.
ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേളിലൂടെ കാണുന്ന ഈ റോഡാണ്. ഇത് ഏകദേശം 4 മീറ്റർ വിഡ്ത്തുള്ള പഞ്ചായത്ത് റോഡാണ്. നമുക്ക് ആ റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ 7 മീറ്റർ വിഡ്ത്തിലാണ് റോഡ് വരുന്നത്. ഇതും elakamon ആ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്ന് സിമിലർ ഡിസ്റ്റൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടി എത്തുന്നതിന് മുമ്പ് തന്നെ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡ് വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഈ ഒരു ഫ്രണ്ടേജിൽ റോഡ് ഫ്രണ്ടേജിൽ വരാം. ഇനി അതല്ല, നമ്മുടെ പ്രോപ്പർട്ടിയുടെ താഴെ കൂടെ ഇങ്ങനെ കറങ്ങി വന്ന് കയറിയാലും നമുക്ക് ഈ റോഡിലേക്ക് കണക്റ്റ് ആവാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി വീടുകളെല്ലാം ഉള്ളൊരു നല്ലൊരു ലൊക്കേഷനാണ്. അപ്പം നമുക്കിതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് ഒരു സെൻറ്റിന്, അതായത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ 52 സെൻറ്റ് നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,45,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡീലാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രൈസ് നെഗോസിയേഷൻ ഉണ്ടാവും. അവൻ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.